Ponnani നഗരസഭ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പി.നന്ദകുമാർ എം എൽ എ വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു.
എല്ലാവർക്കും ഒരു പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം കുറച്ച് സമയം വിശ്രമിക്കാനും ഒരു ചായ കുടിച്ച് പോകാനും. ഇതിൻ്റെ പേര് തന്നെ ടേക്ക് എ ബ്രേക്ക് എന്നാണ് ഉള്ളത്. അത് സുന്ദരമായൊരു പേരാണ്. ആര് ആ പേരിട്ടാലും അത് വളരെ മനോഹരമായൊരു പേരാണ്. ഒരു ബ്രേക്ക് നമുക്ക് സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഓടുന്ന അവസരത്തിൽ ഒരു രണ്ട് മിനിറ്റ് ഒരു ബ്രേക്ക് ഇട്ട് ഒന്ന് സന്തോഷത്തോടെ അല്ലെങ്കിൽ സ്വസ്ഥമായി നിൽക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ponnaniയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനസംഖ്യ കൂടുതലുള്ള ഒരു നഗരസഭയായിരുന്നെങ്കിലും വികസന കാര്യത്തിൽ വേണ്ടവണ്ണം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു നഗരസഭയായിരുന്നു. വളരെ സംവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ ഈ നഗരസഭ രൂപം കൊണ്ട സമയത്ത് ഉണ്ടായത് എൻ്റെ ഓർമ്മയിലുണ്ട്. ponnani നഗരസഭയാക്കണമെന്ന് അന്ന് എഴുപത്തിരുത്തിന്റെ ഭാഗമില്ല ഇതിനെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ മാറിക്കൊണ്ട് എഴുപത്തിരുത്തി മേഖലയും കൂടി പഞ്ചായത്തും കൂടി കൂട്ടിച്ചേർത്ത് നഗരസഭ കേരളത്തിലെ ഏറ്റവും പോപ്പുലേഷനുള്ള ജനസംഖ്യയുള്ള ഒരു നഗരസഭയായി മാറി. അപ്പോഴും നഗരസഭ, ഞാനവിടെ ആദ്യത്തിലെ ഒരു പരിപാടിക്ക് പറഞ്ഞ പോലെ, ഒരു നഗര റാണിയുടെ സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
നഗരത്തിലെത്തുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശുചിമുറി, വിശ്രമമുറി, കഫ്തീരിയ എന്നിവ ഉൾപ്പെട്ടതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രജീഷ് ഊപ്പാല, ടി മുഹമ്മദ് ബഷീർ, ഷീന സുദേശൻ, നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് നന്ദിയും പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.